ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോ കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കും, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മുടെ കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്ന് വൈകിട്ടത്തെ കുറച്ച് വീഡിയോസാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് കറി വെക്കാൻ പോകുന്ന രസമാണ്. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് രസം എന്ന് പറയാം കേട്ടോ, എളുപ്പം ഒരു. അതിന് വേണ്ടി നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും കുരുമുളകും ചെറിയ ജീരകവും വത്തലമുളകും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് പിഴുപുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളിയും ഈ കുരുമുളകും കൂടെ ഒന്ന് ചതച്ച് എടുക്കാം. ഇതിൻ്റെ കൂടെ ചെറിയ ഉള്ളി, ചുമന്നുള്ളില്ലേ, ചെറിയ ഉള്ളി, അത് ഇടുന്നത് നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഞാനത് ഇടായിരുന്നത് കേട്ടോ. രസത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമായതാണ് ചെറിയ ഉള്ളി, പിന്നെ മല്ലിയിലയും. ഇത് രണ്ടും എൻ്റെ കയ്യിലില്ല കേട്ടോ. അതും കൂടെ ഒക്കെ ഇടുവാണെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇത് രസം കൊള്ളുകയല്ലെന്നല്ല, നല്ല അടിപൊളി രസമായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. ഈ കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഒന്ന് രണ്ട് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ജീരകം ഇല്ലേ, ആ ചെറിയ ജീരകവും കൂടെ നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിക്കാം. ആ പച്ച ഒരു കുരുമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച ഒരു ചുവയുണ്ടല്ലോ, അത് മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. പിന്നെ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കില്ല കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതെല്ലാം മൂത്തതിന് ശേഷം നമുക്ക് വത്തൽ മുളകും കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇട്ട് ഇളക്കി ആ മുളകൊന്ന് മൂപ്പിക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കണം. ഇത് മൂപ്പിക്കുമ്പോൾ കുരുമുളകും വെളുത്തുള്ളിയും കരിയാതെ നോക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം മൂത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ തക്കാളി എന്ന് പറഞ്ഞത് നന്നായിട്ടൊന്ന് അലുത്ത് വരണം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കരുത്. ഈ ഇത് ഇങ്ങനെ ഇളക്കി ഈ അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അലിപ്പിച്ചെടുക്കണം. അപ്പോൾ രാവിലെ വെച്ച ചോറ് തികഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പം കുക്കറിൽ ഒരു അല്പം അരിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ചോറും ആകും, അപ്പം ഞാൻ ജോലി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ കച്ചവടം കഴിഞ്ഞ് വന്നപ്പം തന്നെ ഇന്ന് 7 മണിയോളമായി കേട്ടോ. ഒരു 6-6:30 വരെയൊക്കെ ഇന്ന് ആളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇതെല്ലാം ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഇറങ്ങി വരുമ്പോൾ ആ സമയം അതൊക്കെ കഴിഞ്ഞ് വന്ന് മീനൊക്കെ വെട്ടി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു 8, 8:30 9 മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം കറി വെക്കാൻ നിന്നപ്പം തന്നെ ഇനി അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതെല്ലാം കഴുകി പറക്കി റെഡിയാക്കി വെച്ചു. അപ്പം തക്കാളി അലക്കുന്ന സമയം കൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ എന്തോ എടുക്കാൻ ചെന്നപ്പോഴാണ് 1-2 കോവയ്ക്ക ഒന്ന് പഴുത്ത് തുടങ്ങിയതായിട്ടിരിക്കുന്നത് കേട്ടോ. എന്നാൽ അതും കൂടെ ഒന്ന് അരിഞ്ഞ് മെഴുക്കുവരട്ടി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ കോവയ്ക്ക വട്ടം വട്ടം ഒന്ന് അരിഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. അതായത് കോവയ്ക്ക അകമൊക്കെ ഒന്ന് ചുമന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ പഴുത്ത് തുടങ്ങിയാലേ ആ പരുവമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളയാൻ വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് പറക്കിയെടുക്കുകയാണ്. ഇനി ഇതെല്ലാം ഒതുക്കി പറക്കി വെച്ച് മക്കൾക്ക് ഫുഡ് കൂടെ കൊടുത്തിട്ട് വേണം കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കയറി വരാൻ കേട്ടോ. കച്ചവടത്തിന് പോകുന്ന ദിവസമെല്ലാം ഇപ്പം രാത്രി രാത്രിയാകും കേട്ടോ കുളിക്കുമ്പോൾ. രാവിലെ കുളിച്ചിട്ട് പോയാൽ ഒരു രക്ഷയില്ല. എന്നാന്ന് വെച്ചാൽ തിരിച്ച് വരുമ്പോഴത്തേക്ക് ആകെ പൊടിയും പിന്നെ ഇത് വിയർത്തൊലിച്ച് ഇതൊക്കെയാണ്. നമുക്ക് കിടന്നുറങ്ങണമെങ്കിൽ ഒന്നുകൂടെ കുളിച്ചേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കുളിച്ച് നമ്മൾ കിടക്കുമ്പം രാത്രി ഒരു നേരമാകും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കോവയ്ക്ക അരിയുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്തോട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. വീഡിയോയുടെ അഭിപ്രായം എന്താണെന്ന് നമ്മൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം ഡെയിലി വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കുന്നില്ല. നമ്മുടെ ഈ കച്ചവടത്തിന് പോക്കും നമുക്ക് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ബുദ്ധിമുട്ടുകളും എല്ലാം കൊണ്ടും ആകുമ്പോൾ നമുക്ക് ഡെയിലി വീഡിയോ എടുക്കാനൊന്നും കഴിയുന്നില്ല കേട്ടോ. അപ്പം പറ്റുന്ന ദിവസങ്ങളിലൊക്കെയാണ് നമ്മൾ വീഡിയോ എടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നു. ഒരുപാട് പ്രതീക്ഷയോട് കൂടി തുടങ്ങിയൊരു ചാനലാണ് കേട്ടോ. നമുക്കിതുവരെ അതിൻ്റെ വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ വിജയം കണ്ടെത്തിയെന്ന് ചോദിച്ചാൽ പകുതി വിജയം കണ്ടെത്തി, പകുതി വിജയം കണ്ടെത്തിയിട്ടില്ല. ആ ഒരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ദാ നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് അലുത്തിട്ടുണ്ട്. അതൊന്ന് സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് അതിലേക്ക് തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം കായവും കൂടെ ചേർത്ത് കൊടുക്കാം. രസപ്പൊടി ഇട്ട് വെക്കുന്നവർക്കാണെങ്കിൽ അത് ഇട്ട് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ തന്നെ. പിന്നെ മല്ലിയും മുളകും എല്ലാം മൂപ്പിച്ച് രസം അരച്ചും രസം വെക്കുന്നതും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇപ്പോൾ എളുപ്പമൊന്നൊരു തട്ടിക്കൂട്ട് ഒരു ചാറുകറി വെക്കണമല്ലോ എന്ന് ഓർത്തുകൊണ്ട് എളുപ്പമൊന്ന് വെക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് നന്നായിട്ടൊന്നിനി മൂപ്പിച്ച് എടുക്കണം. ആ പൊടി നന്നായിട്ട് മൂക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ആ രസത്തിൻ്റെ ആ കളറ് കിട്ടത്തില്ല കേട്ടോ.
പൊടിയെല്ലാം നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ മുമ്പേ വെള്ളത്തിലിട്ടിൽ പിഴിപുളിയില്ലേ, അതൊന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം മാത്രം നമുക്ക് ബാക്കി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു 2 പ്രാവശ്യം ആ പുളി പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അത് വാങ്ങി വെച്ചിട്ട് അപ്പുറത്തെ അടുപ്പിൽ ഒരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ വറക്കാമെന്ന് ഓർത്തുണ്ട്. ഇതുപോലെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കാം. ഇന്നലെ വൈകിട്ടും വോയിസ് വിട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കുണ്ടല്ലോ കറണ്ട് പോവുമോ നെറ്റ് പോവോ എന്തോ ചെയ്തു, അത് പിന്നെ നമ്മൾ ഒഴിവാക്കി കേട്ടോ. ഇന്ന് രാവിലെ എന്താ വോയിസ് ഇടും പട്ടി കുരയ്ക്കുന്നുണ്ടോ, ഒന്നല്ലേ ഒന്ന് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കാണും കേട്ടോ. നമുക്കെന്തായാലും വീഡിയോസ് ഇടാതിരിക്കാനും പറ്റത്തില്ല, നമുക്കത് പട്ടിയുടെ കുര നിർത്താനും നമുക്ക് പറ്റത്തില്ല. എന്തോ കാര്യത്തിന് കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഇതൊന്ന് നമ്മൾ തിളയ്ക്കാൻ വെക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇതാ അരപ്പ് പുരട്ടി വെച്ച് നല്ല നമ്മുടെ മത്തിയുണ്ട്, ചെറിയ മത്തിയാണ് കേട്ടോ. അപ്പം അതും കൂടെ ഒന്ന് നമുക്ക് വറക്കാൻ വെക്കാം. മത്തിയും രസവും നല്ല ഇതായിരിക്കും അല്ലേ. കറി വെക്കാമെന്നാണ് ഓർത്തത് കേട്ടോ മത്തി. അപ്പോഴാണ് മക്കൾ പറഞ്ഞ കറി വേണ്ട, വറുത്താൽ മതി കേട്ടോ. ഉച്ചയ്ക്ക് ഇന്ന് മക്കളായിരുന്നു കേട്ടോ. എന്നാൽ ചമ്മന്തി അരച്ച് മത്തിയൊക്കെ വറുത്ത് ഞാൻ കച്ചവടം ചെയ്യുന്ന സ്ഥലത്ത് ചോറൊക്കെ കൊണ്ട് തരും കേട്ടോ. മക്കൾ വീട്ടിൽ ഇരിക്കുമല്ലേ ഇപ്പോൾ, സ്കൂളില്ലാത്തതുകൊണ്ട് മക്കൾ ഉച്ച വരെയുള്ള കമ്പ്യൂട്ടർ പഠിക്കാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്ക് വരും കേട്ടോ. അതിന് ശേഷം എനിക്ക് ചോറൊക്കെ കൊണ്ട് കച്ചവടം ചെയ്യുന്നിടത്ത് കൊണ്ടുതരും. അപ്പോൾ എന്താ നമ്മുടെ രസം ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്നിനി ഒന്ന് രണ്ട് കറിവേപ്പില ഇട്ട് വാങ്ങിയെടുക്കുക. ഈ സമയത്താണ് നമുക്ക് നല്ല മല്ലിയില ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. മല്ലിയില നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് രസം വാങ്ങി വെക്കാം. ഇന്നല്ല സത്യം പറഞ്ഞാൽ ഇന്നല്ല രസം കൂട്ടേണ്ട കേട്ടോ. ഇന്ന് വെക്കുന്ന രസം നാളെ കൂട്ടാനാണ് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നല്ല ഇതെല്ലാം പിടിച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. പിന്നെ ഈ രസത്തിൻ്റെ അകത്ത് സോഡയും കൂടെ ഒഴിച്ച് കുടിക്കുന്ന ആ വെള്ളം ഒന്ന് കുടിച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം എന്താ അതിന് ശേഷം നമ്മൾ മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി ചട്ടി ഒഴിച്ച് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകൊക്കെ ഇട്ട് സബോള ഇട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി സബോളയൊന്ന് വരണ്ടതിന് ശേഷം നമ്മൾ കോവയ്ക്ക ചേർത്ത് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ഇതെല്ലാം കൂടെ കുഴഞ്ഞ് ഇരിക്കുകയില്ല. ഇല്ലെങ്കിലുണ്ടല്ലോ ഈ സബോളയും ഈ കോവയ്ക്കയും എല്ലാം കൂടെ ഒരുമാതിരി കുഴഞ്ഞ് കുഴഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ എന്താ സബോള ഇട്ട് വരട്ടി അതിലേക്ക് ഉപ്പൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൂടെ ചേർത്ത് നമ്മളൊന്ന് വരട്ടി റെഡിയാക്കി എടുക്കുന്നുണ്ട്.
ഇതാ അത്യാവശ്യം സബോളയൊക്കെ ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ആകപ്പാടെ തലവേദന എടുത്തിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഓരോരോ പ്രശ്നങ്ങളും ഓരോരോ ഇത്, പിന്നെ നമ്മൾ ഈ കച്ചവടം കഴിഞ്ഞ് വന്നതിൻ്റെ ഒരു ഇതിലൊക്കെയാണ് നിൽക്കുന്നത്. രാവിലെ എഴുന്നേറ്റിരുന്നിട്ട് ഇപ്പോൾ വോയിസ് വിടുന്നത് കേട്ടോ. ഉറക്കം അങ്ങോട്ട് ശരിയായിട്ടില്ല എന്ന് തോന്നുന്നു. രാവിലെ നല്ല കൂട്ടുവാക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങൾ ഈ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയും, പക്ഷേ ഒന്നോ രണ്ടോ കമൻറ്റൊക്കെ വരും, പിന്നെ കമൻറ്റുകളൊന്നും കാണാനില്ല. വീഡിയോ കണ്ടു പോകുന്നവർ എൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ മീനൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചും മറിച്ച് ഒക്കെ ഇട്ട് ഇനിയിപ്പം മക്കൾക്ക് കൂടെ ചോറ് കൊടുത്തിട്ട് പോയി വേണമെന്ന് കുളിക്കാൻ വേണം കേട്ടോ. അപ്പം എന്താ ഇന്ന് രാവിലെ പട്ടിയും കാക്കയും ആകെപ്പാടെ ശല്യമാണ് കേട്ടോ. ആരോ വിരുന്നുകാർ വരുന്നുണ്ടോ എന്ന് തോന്നുന്നു. കുറച്ച് ദിവസമായി കാക്ക ഇരുന്ന് വിരുന്ന് വിളിക്കുന്നുണ്ട്. എന്താണ് സംഭവം എന്നറിയത്തില്ല കേട്ടോ. അപ്പം എന്താ നമ്മൾ എല്ലാം ഏകദേശം എല്ലാം ആയി. അപ്പം നമ്മൾ കുക്ക് ചെയ്യാനെടുത്ത സാധനങ്ങളെല്ലാം ഒതുക്കി പറക്കി വെക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മൾ കുറച്ച് പാത്രം കൂടെ ഉണ്ടായിരുന്നു, എല്ലാം കഴുകി പറക്കി വെച്ച് റെഡിയാക്കി വെച്ചു. അപ്പം എന്താ നമ്മുടെ മീനും മെഴുക്കുവരട്ടിയും ഒക്കെ ഏകദേശം എല്ലാം റെഡിയാണുണ്ടോ. ഇപ്പം എന്താ നോക്കിയേ, നമ്മുടെ കോവയ്ക്കായും സബോളയും കൂടെ കുഴഞ്ഞ് കുഴഞ്ഞ് ആയിട്ടില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഒരുമാതിരി കുഴഞ്ഞ് കുഴഞ്ഞിരിക്കും. എനിക്കത് തീരെ ഇഷ്ടമില്ലാത്തൊരു കേസാണ് കേട്ടോ ഈ കുഴഞ്ഞ് കുഴഞ്ഞ് ഇരിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ മത്തിയും വറുത്തതും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് വാങ്ങി വെക്കാം. കോവയ്ക്ക അല്പം കൂടെ ആകണം കേട്ടോ. മത്തിയുമായി രസവുമായി. ചോറ് നമ്മൾ റെഡിയാക്കി ഊറ്റി റെഡിയാക്കി വെക്കുകയും ചെയ്തു കേട്ടോ. കുക്കറിൽ നിന്ന് മാറ്റി നമ്മൾ മാറ്റി വെച്ചു. അതിന് ശേഷമാണ് ഞങ്ങളടുത്ത് കച്ചവടത്തിന് കൊണ്ടുപോയ കവറും നമ്മൾ കയ്യിലിടുന്ന കയ്യുറയും ഇതെല്ലാം നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ചില്ല കേട്ടോ. വെള്ളത്തിലും സോപ്പ് പൊടിയിലും കൂടെ മുക്കി വെച്ചിട്ട് രാവിലെയാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ വേണ്ടി അതെല്ലാം ഒന്ന് മുക്കി വെക്കുകയാണ്. കണ്ടില്ല കവറൊക്കെ രാത്രിയാണ് കേട്ടോ. ഈ ഒരു പട്ടി താഴത്തെ വീട്ടിലെ പട്ടിയാണ് കേട്ടോ. സന്ധ്യ ആകുമ്പോഴത്തേക്ക് നമുക്ക് കാവലായെന്ന് പറഞ്ഞുകൊണ്ട് അതിവിടെ വന്ന് കിടക്കും. അത് ഓടിച്ചാലും പോവുകയില്ല, അതിവിടെ തന്നെ കിടക്കുകയും ചെയ്യും കേട്ടോ. പക്ഷെ ഒരു ശല്യമില്ല കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നോളും, നമുക്കൊരു ഉപദ്രവമില്ല കേട്ടോ. എന്തെങ്കിലും നമ്മൾ ഫുഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് കഴിക്കുകയും ചെയ്യും, എന്നിട്ട് അത് അവിടെ കിടക്കുകയും ചെയ്യും കേട്ടോ. ഇതാ അപ്പോൾ ഞാൻ മുറ്റത്തിറങ്ങിയപ്പോൾ അത് മുകളിലേക്ക് കയറി പോവുകയാണേ. അങ്ങനെ ദാ ഞാനിനി അടുത്ത പരിപാടി കുളിക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് പോവുകയാണ്. വെള്ളത്തിനൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. എന്താവുന്ന അറിയത്തില്ല, നല്ല തണുപ്പുള്ള വെള്ളമുണ്ട്. എന്തായാലും ഇനി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കാണാം.
അങ്ങനെ നമ്മൾ കുളി കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നു. അപ്പം മക്കളെല്ലാം ചോറുണ്ട്. മക്കൾ ചോറെടുത്ത് ഉണ്ടിട്ട് ഇത് അടപ്പെല്ലാം തിരിച്ചും മറക്കൊക്കെ വെച്ചാണ് അടിച്ചത്. വിളമ്പിയപ്പോൾ അവിടെ എല്ലാം വീണിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കൂടെ വന്നിട്ടേ കഴിക്കുന്നുള്ളതെന്ന് പറഞ്ഞപ്പോൾ സമയം ഒരുപാടായി കേട്ടോ, 10 മണി കഴിഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ മക്കൾ ചോറൊക്കെ എടുത്തുണ്ട്. അങ്ങനെ ഇനി ഞാനിവിടെ ഉണ്ണാൻ പോവാണ് കേട്ടോ. ചൂട് ചോറും രസവും കോവയ്ക്ക മെഴുക്കുവരട്ടി മത്തി വറുത്തത്. അപ്പം കൂട്ടുകാർക്ക് മുമ്പ് പറഞ്ഞ പോലെ തന്നെ കൂട്ടുകാർ ആരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് വിളമ്പി. ഇതാ നമ്മുടെ അടിപൊളി കോവയ്ക്ക മെഴുക്കുവരട്ടി കണ്ടോ. ഇതിപ്പം കോവയ്ക്ക സബോളയൊന്നും കൂടെ കുഴഞ്ഞ് കുഴഞ്ഞ ഇരിപ്പില്ല. ഈ ഒരു പരുവം ഇച്ചിരിയും കൂടെ ഇരിക്കുവാണെങ്കിൽ ഇച്ചിരിയും കൂടെ ഒന്ന് വരണ്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ സമയം ഒരുപാടായതുകൊണ്ട് ഞാൻ പിന്നെ നിർത്തിയതാണ്. ഇതാ കോവയ്ക്കയും മത്തി വറുത്തതും വെച്ചു. ഇനി ഇതാ നമ്മുടെ അടിപൊളി രസം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ രസം കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ ചോറുണ്ടപ്പം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. രസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഈ രീതിയിലൊക്കെ തക്കാളിയൊക്കെ ഇട്ട് വെക്കുന്ന രസം നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്കപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഈ ചുമയും ഈ തൊണ്ടയ്ക്ക് വേദനയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളിയും ഈ കുരുമുളകൊക്കെ കഴിക്കുന്നത് നല്ല വയറിനും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ദാ ഇന്ന് ഈ ഒരു അവസ്ഥ ഇങ്ങനെ ഒരു ഊണാ കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിരുന്നു കഴിച്ചപ്പം കേട്ടോ. അപ്പം നിങ്ങൾ ഈ 3 ഐറ്റം കൂടെ ഒന്ന് ഫുഡും രസവും കോവയ്ക്ക മെഴുക്കുവരട്ടി മത്തിയൊക്കെ വറുത്ത് ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അപ്പം എന്താ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. മക്കളിതാ ഫുഡ് കഴിച്ചിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഫുഡ് കഴിക്കണം. ഇനിയിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് വേണം കിടക്കാൻ കേട്ടോ. ഉറക്കമൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.